പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാണ്ട് 2-3 മാസക്കാലമായി കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ശബരിമല പെരുങ്കൊള്ള. ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ വിവരങ്ങൾ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയം ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ വലിയ തരത്തിൽ സ്വാധീനിച്ചതായി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ UDFന് ഞെട്ടിക്കുന്ന വിജയം ഉണ്ടാക്കിയതിൽ ഈ ശബരിമല പെരുങ്കൊള്ള വലിയ പങ്ക് വഹിച്ചു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, ആ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ അന്വേഷണം CBI ഏറ്റെടുക്കും എന്നാണ് ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വിശ്വസിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നത് ഈ വീഡിയോയുടെ ഏതാണ്ട് അവസാന ഭാഗത്ത് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാം. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, അത് അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. കൂടുതൽ സ്വർണ്ണപ്പാളികൾ മോഷണം പോയി എന്നുള്ള നിലയിൽ ഉള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഗോവർദ്ധനും ഈ പങ്കജ് ഭണ്ഡാരിയുടെയൊക്കെ കസ്റ്റഡി അപേക്ഷ പ്രത്യേക അന്വേഷണ സംഘം പിന്നെ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ആ കസ്റ്റഡി അപേക്ഷയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കൂടുതൽ സ്വർണ്ണപ്പാളികൾ, നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നതിനേക്കാൾ 7 സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ അവിടുന്ന് കൊണ്ടുപോയി സ്വർണം അതിൽ നിന്ന് വേർതിരിച്ചെടുത്തു എന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഒരു വലിയ പരിമിതിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ കുറേയേറെയൊക്കെ മുന്നോട്ട് പോയെങ്കിലും ആ അന്വേഷണം പ്രതിസന്ധിയിലാണ് എന്നത് നമുക്ക് ഇതിനുള്ളിൽ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, കോടതി ഒന്നിലധികം തവണ ആവശ്യപ്പെട്ടിട്ടും അന്വേഷണം വൻ സ്രാവുകളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചും എ ബദറുദ്ദീൻ്റെ നേതൃത്വത്തിലുള്ള സിംഗിൾ ബെഞ്ചും ഒക്കെ തന്നെ ഇതിൽ വൻതോക്കുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് വൻതോക്കുകളിലേക്ക് അന്വേഷണം പോകണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതുവരെ പോയതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. കുറേ ആളുകളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്വേഷണം എവിടെയൊക്കെയോ തട്ടി നിൽക്കുന്നു, വൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോകുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വീഴ്ച. രണ്ട്, അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇപ്പോൾ പുതിയതായി 2 SIമാരെ അന്വേഷണ സംഘത്തിലേക്ക് ചേർത്തത് അന്വേഷണം അട്ടിമറിക്കാനാണ് എന്നുള്ള തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നു കഴിഞ്ഞു.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഈ മോഷണം പോയ സ്വർണ്ണ ഉരുപ്പടികൾ കണ്ടുപിടിക്കാൻ ഇതുവരെ 2 മാസമായിട്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ ഉരുപ്പടി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാരണം മോഷണം മുതൽ കണ്ടുപിടിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് കേസ് തെളിയിക്കാൻ പറ്റുക? മോഷണം മുതൽ സ്വർണം വേർതിരിച്ചെടുക്കുകയാണോ ചെയ്തത്, അതോ ഇന്ത്യ കടന്നു പോയോ, മോഹവിലയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വിറ്റോ? അത് സംബന്ധിച്ചൊന്നും ഒരു വിവരവുമില്ല. അപ്പം അത് മൂന്നാമത്തെ പ്രതിസന്ധി. നാലാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ സ്വർണ്ണ ഉരുപ്പടികൾ കേരളം കടന്നുപോയി, സ്വർണ്ണ ഉരുപ്പടികൾ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് മാഫിയയുടെ കയ്യിൽ എത്തിച്ചേർന്നു എന്നുള്ള നിലയിലുള്ള ഒരു മൊഴി മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തല കൊടുത്തു. അതുവഴി അന്വേഷണം പോയെങ്കിൽ ആ അന്വേഷണവും ഡീമണിയിൽ തട്ടി അത് നിൽക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഈ ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് സുഭാഷ് കപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പേര് പറഞ്ഞ് ഇത് അന്താരാഷ്ട്ര മാഫിയയുടെ കയ്യിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്വേഷണം വൻസ്രാവുകളിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ സ്വർണ്ണ ഉരുപ്പടികൾ, നഷ്ടപ്പെട്ട ഉരുപ്പടികൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരിയായി അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ നാല് ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ അന്വേഷണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എവിടെയൊക്കെയോ വന്നിങ്ങനെ ചുറ്റിത്തിരിയുന്നു. ഇത് സംബന്ധിച്ചിട്ട് ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല എന്നുള്ള നിലയിലാണ് ഈ അന്വേഷണം ഇപ്പോൾ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ അന്വേഷണം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിന് ഇന്ത്യക്ക് പുറത്ത് അന്വേഷണം നടക്കാനുള്ള മാൻഡേറ്റ് ഇല്ല, അവർക്കതിനുള്ള അധികാരമില്ല. അപ്പം അങ്ങനെ ഒരു അധികാര പ്രശ്നം ഉള്ളതുകൊണ്ട് കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ലേക്ക് ഇത് പോയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായി സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുടെ ഭാഗമായി അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് മോഹവിലേക്ക് വിൽക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അന്വേഷണം എവിടെയും എത്താത്ത സാഹചര്യം ഉണ്ടാവും. ഇത് അന്താരാഷ്ട്ര മാഫിയയുടെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ള തരത്തിലുള്ള മൊഴികൾ കിടക്കുന്നുണ്ട്. ആ ഉരുപ്പടികൾ ഇതുവരെ കണ്ടുപിടിക്കാത്ത സാഹചര്യത്തിൽ ഇത് അന്താരാഷ്ട്ര പിന്നെ മാഫിയയുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത ചെറുതല്ല, വളരെ വലുതാണ്. പക്ഷേ ആ നിലയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നേറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അന്വേഷണം വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തല തന്നെ കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ശക്തമായി തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നും പറഞ്ഞുകൊണ്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നൽകിയ കേസും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇപ്പോൾ പ്രതിസന്ധിയിൽ നിൽക്കുന്നു. ഈ അന്വേഷണം CBIയിലേക്ക് പോകണം എന്നുള്ള ആവശ്യം കിടക്കുന്നു. ഈ അന്വേഷണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷിക്കണം എന്നുള്ള ആവശ്യവും ഹൈക്കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ വളരെ നിർണായകമായിട്ടുള്ള ഒരു വിവരം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തേ, എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് കിട്ടിയ വിവരം കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ ഒരു വിവരമാണ്. കഴിഞ്ഞ ഏതാണ്ട് 2-3 ആഴ്ച കാലമായി കേന്ദ്ര ഇൻ്റലിജൻസ് സമാന്തരമായി ഈ സ്വർണ്ണക്കൊള്ളയുമായി, ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം സമാന്തരമായി അവർ അനൗദ്യോഗികമായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിലൂടെ അവർക്കെത്തിച്ചേരാൻ കഴിഞ്ഞ നിരീക്ഷണം എന്ന് പറയുന്നത് ഇത് അതിഗുരുതരമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് മാത്രമല്ല, ഈ സ്വർണം ഇന്ത്യ കടന്നു പോയതായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്വർണ്ണപ്പാളി എത്തിയിട്ടുള്ളത് സ്മാർട്ട് ക്രിയേഷൻസിലോ അല്ലെങ്കിൽ റോത്താം ജ്വല്ലറിക്കാരൻ്റെ കയ്യിലോ എത്തിയിട്ട് അവരുരുക്കിയ സ്വർണം ആർക്കെങ്കിലും വിൽക്കുകയല്ല എന്നതിനപ്പുറം സ്വർണം ഈ സ്വർണ്ണപ്പാളികൾ തന്നെ ഇന്ത്യ കടന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള വിവരമാണ് കേന്ദ്ര ഇന്റലിജൻസിന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരാ വിവരം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ആ വിവരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കയ്യിൽ എത്തിയിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അധികം താമസിയാതെ ഈ ശബരിമല പെരുങ്കൊള്ളയുടെ അന്വേഷണം CBIയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ വളരെ വലുതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട ഇൻപുട്ട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണെന്നും ഇത് വലിയൊരു കൊള്ളയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നതെന്നും കൊള്ള മുതൽ ഇന്ത്യ വിട്ടു പോയിട്ടുണ്ട് എന്നുമുള്ള കേന്ദ്ര ഇന്റലിജൻസിൻ്റെ പിന്നെ നിർണായകമായിട്ടുള്ള കണ്ടെത്തലാണ് എന്നുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാറുള്ളത്.